കിട്ടിപ്പോയി പണി, കപ്ലിങ്ങിന് പണി മേടിച്ചു. നേരെ സ്പെയർ പാർട്സ് കടയിലോട്ട് പോയി. ഷിബുയിക്കാന്റെ വണ്ടിയിലാണ് പോയി സാധനം മേടിച്ചിട്ട് നേരെ നമ്മുടെ ബോണിന്റെ വർക്ക്ഷോപ്പിലോട്ടാണ് വരുന്ന സാധനമായിട്ട്. ആഹാ, ബോണിച്ചൻ ഇത് അഴിച്ചിട്ടിരിക്കുന്നു. റൈറ്റ് സൈഡിലെ കപ്ലിങ്ങിനാ തേയ്മാനം. സാധാരണ ഇത് അഴിച്ചെടുക്കേണ്ട കാര്യമില്ല, പക്ഷെ ബോൾട്ട് ഭയങ്കരമായിട്ട് ടൈറ്റായി പോയി. പല പരിപാടികളും നോക്കി, എന്നിട്ടൊന്നും നടക്കുന്നില്ല. പിന്നെ ഒരേ ഒരു വഴി, അത് കാണിച്ചു തരാം. കപ്ലിങ് നല്ലതുപോലെ ചൂടാക്കിയിട്ട് അഴിക്കാൻ നോക്കി, അങ്ങനെ അഴിച്ചെടുത്തു. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, സെന്റർ ബോൾട്ട് അഴിക്കാൻ ഒരുപാട് നേരം കത്തിക്കേണ്ടി വന്നു. അങ്ങനെ ഒരുവിധം അഴിച്ചെടുത്തു. അങ്ങനെ സെന്റർ പ്ലസ് ലോക്ക് തേഞ്ഞു പോയി. എല്ലാത്തിനും പല പല വഴികൾ. കട്ടിംഗ് മെഷീൻ എടുത്ത് രണ്ട് ക്രോസിങ് അങ്ങോട്ടും അങ്ങനെ അത് റെഡിയായി. കറക്റ്റ് ആ പ്ലസ് ലോക്കിൽ തന്നെ വീഴണം, എന്നാൽ മാത്രമേ കപ്ലിംഗ് ഫുൾ ആയിട്ട് സെറ്റ് ആയി ഇരിക്കത്തുള്ളൂ. അടുത്ത പരിപാടി ഗ്രീസും കൂടി ഇട്ട് കൊടുത്തേക്കാം. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ആമ് വണ്ടീന്റെ ഷോക്കായിട്ട് സെറ്റ് ആക്കി കൊടുക്കുവാണ് ബോണിച്ച്. അത് കഴിഞ്ഞ് ബ്രേക്ക് ഫ്ലൂയിഡ് പൈപ്പ് സെറ്റ് ആക്കുവാണ്. അത് കഴിഞ്ഞ് ഓപ്പോസിറ്റ് ഡയറക്ഷനുള്ള കപ്ലിംഗിൽ ഗ്രീസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. വണ്ടിക്ക് ചെറിയൊരു കുടച്ചിൽ വന്നപ്പോൾ കൊണ്ട് കാണിച്ചത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് കപ്ലിംഗ് മാറാനായിട്ടുണ്ടെന്ന്. ഇതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ, ഗ്രീസ് ഇടുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്ലിംഗ് മാറാൻ സമയമായിട്ടുണ്ടെന്ന്. എന്നാൽ അതേപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നാ മാറിയേക്കാന്ന് വിചാരിച്ചു. റൈറ്റ് സൈഡിലെ ടയർ വരുന്ന ഭാഗത്ത് മാത്രം കപ്ലിംഗ് മാത്രമല്ല, ലെഫ്റ്റ് സൈഡിലേ മാറിയിട്ടുണ്ടായിരുന്നു, ഹൗസിങ്ങിന്റെ സൈഡിലേ മാറിയിട്ടുണ്ടായിരുന്നു. അവിടെയും ചെറിയ തേയ്മാനം കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വർക്ക്ഷോപ്പിലാണ് ചെയ്യുമ്പോൾ ഇപ്പോൾ രണ്ട് സൈഡും ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോണിച്ചൻ കട്ടയും പിന്നും വാഷറും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് തിരിച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ വണ്ടിയിലോട്ട്. സ്പെയർ പാർട്സ് കടയിൽ പോയപ്പോൾ സാധനങ്ങളുടെ വിലയാണെങ്കിലും ഭയങ്കര വില കയറ്റം. നിങ്ങൾക്കറിയാലോ, ഓട്ടോറിക്ഷക്കാരനാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അറിയാലോ വില എങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം നമ്മുടെ റൈറ്റ് സൈഡിലെ പരിപാടിയൊക്കെ തീർന്നുണ്ട്. ഗ്രീസ് ഇട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ ബൂട്ടും കൂടെ ഇനി സെറ്റ് ചെയ്താൽ മാത്രം മതി. ഗ്രീസ് അതല്ലാതെ എക്സ്ട്രാ ഗ്രീസും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫില്ല് ചെയ്താൽ കൊടുക്കുന്നത് ബോണിച്ചൻ. നല്ലൊരു പണിക്കാരനും കൂടെയാണ് ബോണിച്ചൻ. നമ്മുടെ ആലപ്പുഴ ബീച്ചിന്റെ അടുത്താണ് നമ്മുടെ ബോണിച്ചന്റെ വർക്ക്ഷോപ്പ് വരുന്നത്. ഏകദേശം ഞാൻ വണ്ടി ഓടാൻ തുടങ്ങിയ കാലം തൊട്ട് നമ്മുടെ വണ്ടി പണി ചെയ്യുന്നത് ബോണിച്ചൻ തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതൽ വീഡിയോ ഇടുന്നതും ഓട്ടോറിക്ഷക്കാരെ പറ്റിയും ഓട്ടോറിക്ഷ വിശേഷങ്ങളെ പറ്റി ഓട്ടോറിക്ഷ മെക്കാനിക്സ് സൈഡ് പറ്റിയൊക്കെ മാത്രമേ ഞാൻ വീഡിയോസ് അധികം ഇടാറുള്ളൂ. വേറെ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു വീഡിയോസ് ഞാൻ ഇടാൻ നോക്കുന്നില്ല. മാക്സിമം റൈറ്റ് സൈഡിലെ ആമിന്റെ ബോൾട്ടാണ് ഇപ്പോൾ ഇടുന്നത്, അതാണ് കാണുന്നത്. ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് വീഡിയോ അധികം ലെങ്ത് ആകാതിരിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഫ്ലൂയിഡ് മേടിക്കേണ്ട ആവശ്യം വന്നില്ല. TVSന്റെ നല്ലൊരു ഫ്ലൂയിഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു അത്യാവശ്യം. ഇനി വണ്ടിയിൽ എയർ പിടിക്കണം. വണ്ടീൻ്റെ എയർ പിടിക്കുമെന്ന് പറഞ്ഞാൽ ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി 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 പമ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പുറകിൽ ബോണിച്ചിന് അത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ ബ്രേക്ക് കിട്ടാതെ വരുവാണെങ്കിൽ കുഴപ്പമില്ല, അത് ഓടി ഓടി വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഞാൻ ഇപ്പോൾ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പുറകിൽ ബോണിച്ചൻ എയർ കളയുന്നുണ്ട്. അതിൻ്റെ പുറകിലെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം അത് മൊത്തം കഴിഞ്ഞ് ഇനി ആ സൈഡിൽ തന്നെ നമുക്ക് ഗ്രീസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. വീല് നന്നായിട്ട് ചൂടാക്കിയതല്ലേ. അടുത്തത് ഹൗസിങ്ങിന്റെ കപ്ലിംഗ് ആണ് ഈ അഴിച്ചിട്ടിരിക്കുന്നത്. ഹൗസിങ്ങിന് ഒരെണ്ണം ഞാൻ മേടിച്ചായിരുന്നു, ചെറിയൊരു തേയ്മാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓർത്ത് അതും കൂടെ മാറിയേക്കാന്ന് വിചാരിച്ചു. വർഷാവസാന ടൈം ആകുമ്പോൾ ആലപ്പുഴയൊക്കെ അത്യാവശ്യം ഓട്ടോ ഒക്കെ കിട്ടുന്ന ടൈമാണ് കേട്ടോ. പരീക്ഷണത്തിന് നിൽക്കേണ്ട, വണ്ടിക്ക് ചെയ്യേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മാറിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കപ്ലിംഗ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈറ്റ് സൈഡ് കപ്ലിംഗ് ഇടുന്ന പോലെയല്ല, ലെഫ്റ്റ് സൈഡ് ഹൗസിങ്ങിന് വരുന്നത് രണ്ട് രണ്ട് രീതിയിലാണ് കപ്ലിംഗ് സെറ്റ് ചെയ്യുന്നത്. ആദ്യത്തേത് മെയിൻ ബോൾട്ട് അഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇച്ചിരി പെടാപ്പാട് വിട്ടുപോയത്. ലെഫ്റ്റ് സൈഡിലെ കപ്ലിംഗ് മുറുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ പാടൊന്നുമില്ലായിരുന്നു, സിമ്പിളായിട്ടാണ് ആ സൈഡ് കൈകാര്യം ചെയ്തത്. എൻ്റെ വോയിസിന് പല പല വേരിയേഷൻ വരുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ ഓട്ടോ സ്റ്റാൻഡിൽ പോകുമ്പോഴാണ് ഓൺ വോയിസ് ചെയ്ത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തീർക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പല പല വേരിയേഷൻ വരുന്നത്. Alappuzha RTO പെർമിറ്റായിട്ട് നമുക്ക് ഏത് സ്റ്റാൻഡിൽ കിടന്ന് ഓടാന്നുള്ളൊരു പെർമിറ്റാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് എവിടെ വേണമെങ്കിലും പിടിക്കാം. ഇനിയിപ്പോൾ നമുക്ക് കപ്ലിങ്ങിലെ ബോണിച്ചൻ ഗ്രീസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലെ പണി ഏകദേശം തീരാറായിട്ടുണ്ട്. RTOന്റെ കീഴിലുള്ള പെർമിറ്റ് ആയതുകൊണ്ട് നമ്മൾ വണ്ടിയൊക്കെ മോഡലിൽ പണിയുന്നതിനൊക്കെ ഒരു പരിമിതിയെ കൊണ്ട് അതിൻ്റെ ഷോർട്സ് വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചില ആൾക്കാർ വന്ന് പറഞ്ഞു വണ്ടി മോഡലായിക്കൂടെ മോഡലായിക്കോട്ടെ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഓരോ ജില്ലയിൽ ഓരോ രീതിയിലുള്ള പെർമിറ്റാണ്. ഇപ്പം ഇവിടുത്തെ പോലെയല്ല അടുത്ത സ്ഥലത്ത്, അത് അവിടുത്തെ രീതിയിൽ അവിടെ ചെയ്യാം, ഇവിടുത്തെ രീതിയിൽ ഇങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇവിടുത്തെ ഭരണകൂടം ഇങ്ങനെ ചെയ്യാനേ പറയുന്നുള്ളൂ. ആലപ്പുഴ, എറണാകുളം, ട്രിവാൻഡ്രം ഇതുപോലുള്ള സിറ്റികൾ, മെയിൻ സിറ്റികളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. അപൂർവങ്ങളിൽ അപൂർവങ്ങൾ മാത്രമുള്ള വണ്ടികൾ മാത്രമേ ഇച്ചിരി മോഡലിലൊക്കെ പണിയത്തുള്ളൂ. നമ്മുടെ ഇവിടെ എക്സ്ട്രാ ഒരു ലൈറ്റ് പോലും ഫ്രണ്ടിൽ വന്ന് നമുക്ക് ഫൈൻ കിട്ടും. അതൊക്കെ കൊണ്ടാണ് നമ്മുടെ വണ്ടികൾ ഒന്നും അങ്ങനെ എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം. ഇവിടുത്തെ ഭരണകൂടം ഇങ്ങനെ ചെയ്യാനേ പറയുന്നുള്ളൂ. വണ്ടി ഈ രീതിയിൽ കൊണ്ട് നടക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. എല്ലാ ടൗൺ പിടിച്ച് ഓടുന്ന ഓട്ടോറിക്ഷക്കാർക്കും എല്ലാ ആഗ്രഹമുണ്ട് ഒരുപാട് വണ്ടി പണിയണം, ആ ലൈറ്റ് വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം എന്ന്. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് നമ്മളതൊന്നും ചെയ്യാത്തത്. വണ്ടിക്ക് ടെസ്റ്റ് വന്നാൽ പോലും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം മാറ്റി ഒഴിവാക്കി വണ്ടി വീണ്ടും അതേപോലെ തന്നെ കൊണ്ട് കാണിക്കണം ഗ്രൗണ്ടിൽ ടെസ്റ്റിന്. അങ്ങനെ നമ്മുടെ ബോണിച്ച് രണ്ട് സൈഡിലെയും പണി തീർത്തിട്ടുണ്ട് കപ്ലിങ്ങിന്റെ. അടിപൊളിയായിട്ട് ഓടിച്ചിട്ടൊക്കെ നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ വണ്ടി ഓടിക്കാനൊക്കെ. ഇതേപോലത്തെ ഓട്ടോറിക്ഷ വിശേഷങ്ങളായിട്ട് നമുക്ക് ഇനിയും കാണാവുന്നതാണ്.